Rcb bowler Yash ദയാലിനെതിരെ പ്രായപൂർത്തിയാകാത്തയാളെ ബലാത്സംഗം ചെയ്തെന്ന കുറ്റത്തിന് കേസെടുത്തു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ക്രിക്കറ്റ് താരം Yash Dayal 17 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തുവെന്നാണ് ആരോപണം. IPL 2025 മത്സരത്തിനായി ജയ്പൂരിലായിരിക്കുമ്പോഴായിരുന്നു സംഭവം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രായപൂർത്തിയാകാത്തവർക്കെതിരായ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോക്സോ നിയമപ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ക്രിക്കറ്റ് കരിയറിൽ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ദയാൽ തന്നെ 2 വർഷത്തോളം ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ഇരയായ പെൺകുട്ടി പറയുന്നത്. ദയാലിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത് ഇതാദ്യമല്ല. നേരത്തെ ഗാസിയാബാദിൽ നിന്നുള്ള ഒരു സ്ത്രീ ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിലും അലഹബാദ് ഹൈക്കോടതി അറസ്റ്റ് താൽക്കാലികമായി തടയുകയായിരുന്നു. എന്നിരുന്നാലും ജയ്പൂരിൽ രജിസ്റ്റർ ചെയ്ത പുതിയ കേസ് പ്രായപൂർത്തിയാകാത്ത ഒരാളുമായി ബന്ധപ്പെട്ടതിനാൽ കൂടുതൽ ഗൗരവമുള്ളതാണ്. കുറ്റം തെളിയിക്കപ്പെട്ടാൽ പോക്സോ നിയമപ്രകാരം ദയാലിന് കഠിനമായ ശിക്ഷ ലഭിക്കും. ഈ വർഷം ആദ്യമായി IPL കിരീടം നേടിയ ടീമിലെ അംഗമായിരുന്നു ഈ RCB bowler.